ഇന്ന് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നൊരു ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ തന്നെ നടന്ന് കൊറിയർ വാങ്ങാൻ വേണ്ടി പോയതാണ്. കൊടുക്കാനുണ്ടായിരുന്നു, വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ദേ അതൊക്കെ വാങ്ങി തിരിച്ചു വന്നു. ഇന്ന് വൈകുന്നേരം മാണിക്യമംഗലത്ത് പൂരാണ്. അപ്പം ഞങ്ങൾക്ക് മാർക്കറ്റിംഗ് ഉണ്ട് അവിടെ വെച്ചിട്ട്. അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇറങ്ങിയതാണ്. നല്ല മഴ, നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതാണ് ഈ കണ്ണൻ.
മാർക്കറ്റിങ്ങിന് ഇറങ്ങിയതാണ്. നല്ല മഴ, കയറി നിൽക്കാണ്ട് വേറെ നിവർത്തിയില്ല. വെള്ള യൂണിഫോം.
യൂണിഫോമിനെ പറ്റി ഞാനിപ്പോൾ പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഈ യൂണിഫോം ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇപ്പോഴാണ് കിട്ടുന്നത് കേട്ടോ. അതായത് ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷം ഇപ്പോഴാണ് ഈ യൂണിഫോം കിട്ടുന്നത്. വെള്ള കളർ യൂണിഫോമാണ്. മഴ നനഞ്ഞു കഴിഞ്ഞാൽ നല്ല വൃത്തികേടാകും. അത് കാരണം കൊണ്ട് തന്നെ ഞങ്ങളൊന്ന് കയറി നിന്നിട്ടാണ് പോകുന്നത്. മാണിക്യമംഗലത്ത് വന്നിറങ്ങിയപ്പോൾ തന്നെ കണ്ട കാഴ്ച നല്ല അടിപൊളിയായിരുന്നു. ലോറിയിൽ നിന്ന് നമ്മുടെ ആനകൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ലോറിയിൽ നിന്ന് ആനകളെ ഇറക്കുന്നത് കാണുന്നത് കേട്ടോ. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ചന്തമാണ്. അങ്ങനെ ദേ അതൊക്കെ കണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറേ ആനപ്പിണ്ടമൊക്കെ റോട്ടിലേക്കൊക്കെ പോകുന്നതും കണ്ടു. നല്ല രസകരമായ കുറേ കാഴ്ചയാണ് കേട്ടോ. ആനകളെ അകലെ നിന്ന് കാണാനാണ് എനിക്കെപ്പോഴും ഇഷ്ടം. കാരണം വേറൊന്നും കൊണ്ടല്ല, നല്ല രീതിക്ക് പേടിയുണ്ട്. എന്തിനാ പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. എനിക്ക് ആനനെ കണ്ടാൽ നല്ല പേടിയാണ്. രസകരമായൊരു കാഴ്ചയും കൂടി ഉണ്ടായിരുന്നു. ആന ഇറങ്ങിയ സമയത്ത് അടുത്ത് നിന്നൊരു പയ്യൻ വീഡിയോ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായി. വീഡിയോയോ ഫോട്ടോ എന്തോ പിടിച്ചുകൊണ്ട് നിൽക്കണ്ടായി. തുമ്പിക്കൈ നീട്ടി അത് മേടിക്കാൻ വേണ്ടി പോകണ്ടായി. ഭാഗ്യത്തിന് മേടിച്ചില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്തായാലും നല്ല രസകരമായ കാഴ്ചകൾ തന്നെയായിരുന്നു. ആനേനെ അടുത്ത് കാണുമ്പോൾ തന്നെ നല്ല രീതിക്ക് പേടിയുണ്ട്. അതിങ്ങോട്ട് അടുത്തേക്ക് വരുംതോറും ഞങ്ങൾ ഓടാറുന്നു. എൻ്റെ കൂടെ തന്നെ അഖില ചേച്ചിയുണ്ട്, ശാരി ചേച്ചിയുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് മാർക്കറ്റിങ് മാർക്കറ്റിങ്ങിന് ഇറങ്ങിയത്. അങ്ങനെ ലോ ലോറിയിൽ നിന്ന് ഇറങ്ങിയ ആനകളെയും കൊണ്ട് അവരെവിടേക്കോ പോയി. എനിക്ക് എവിടേക്കാണ് പോയെന്ന് അറിയാൻ പാടില്ല. ഇത് ഹിരൺ ഷാജി കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അത് കഴിഞ്ഞ് വീണ്ടും മാർക്കറ്റിംഗ് തുടരുകയാണ്.
കുറേയേറെ ബ്രൗഷേഴ്സ്.
നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാനുണ്ട്. അവരോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണം. എങ്ങനെയുണ്ട് എൻ്റെ പുതിയ യൂണിഫോം? നല്ലതാണോ? അപ്പോൾ ദേ യൂണിഫോമൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ വീഡിയോ എടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ യൂണിഫോം ഇടണേലേ. അങ്ങനെ ദേ അതൊക്കെ പിടിച്ച് അവിടെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി വന്നാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പൂരം നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. കുറേയേറെ ആളുകൾ വന്നിട്ടുണ്ട്. ഈ ആൾക്കാരെയൊക്കെ കണ്ട് പരിചയപ്പെട്ട് നമ്മുടെ നോട്ടീസും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കണം. അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആനേനെ എഴുന്നള്ളിച്ച് വെച്ചേക്കുന്ന കാഴ്ചകളൊക്കെ കാണാൻ നമുക്കവിടെ ചെറിയ രീതിയിലേ കാണാൻ പറ്റുന്നുള്ളൂ. ഞാൻ അങ്ങോട്ട് അടുത്തേക്കൊന്നും അധികം പോയില്ല കേട്ടോ. ഒരുപാട് പോകാൻ എനിക്ക് ഇച്ചിരി പേടിയായിരുന്നു. അങ്ങനെ ദേ മാർക്കറ്റിംഗ് ഒക്കെ നടത്തി, അതിൻ്റെ ഇടയ്ക്കൂടെ മാർക്കറ്റിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. ഓരോരോ ആനകളെയായിട്ട് എഴുന്നള്ളിച്ച് നല്ല ഭംഗിയൊക്കെ ആക്കിയതിന് ശേഷം പകൽപൂരത്തിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഞാനിത് ആദ്യമായിട്ട് കാണുന്ന കാഴ്ചയാണ് കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല.
ഉത്സവങ്ങൾക്കെല്ലാം പോകാറുണ്ടെങ്കിലും ഇതുപോലത്തെ പകൽപൂരമൊക്കെ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അതാണ് ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന്. അങ്ങനെ പല ടൈപ്പിലുള്ള ആനകളൊക്കെ കണ്ടു. നല്ല ഭംഗിയുള്ള ആനകളൊക്കെ ആയിരുന്നു. ചിലതൊക്കെ നമ്മളെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാണുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്, എന്നാലും സാരമില്ല, പോട്ടെ. അങ്ങനെ ദേ പൂരമൊക്കെ തുടങ്ങി, അത് ഏകദേശം അവസാനിക്കാറായി. അപ്പോൾ എത്തിക്കും എനിക്ക് വീട്ടിൽ പോകേണ്ട നേരെ നേരെ സന്ധ്യയായി. ഞാൻ വിഷ്ണു ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്നെ ഒന്ന് വീട് വരെ ആക്കാൻ പറഞ്ഞ. അങ്ങനെ വിഷ്ണു ചേട്ടൻ്റെ കാറിൽ കയറി ഞാൻ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട.